ഈ ഒരു പ്രതിസന്ധിയെ മറികടക്കാൻ പ്രതിപക്ഷത്തിന് സാധ്യമായ കാര്യങ്ങൾ എന്താണ്? ഇപ്പോൾ രാഷ്ട്രീയമാകട്ടെ, ഈ ഇ ഡി നടപടികളാകട്ടെ, അല്ലെങ്കിൽ സാമ്പത്തിക പ്രശ്നങ്ങളാകട്ടെ, അതിനെ മറികടക്കാൻ congress ഇന് സാധ്യമാണ് ഈ ഘട്ടത്തിൽ എന്ന് അങ്ങയ്ക്ക് വിലയിരുത്താൻ കഴിയുന്നുണ്ടോ?
തീർച്ചയായും congress ഇന് മാത്രമല്ല ഇന്ത്യ മുന്നണിക്ക് സാധ്യമാകും. കാരണം കാര്യം നമ്മൾ we are striding through the black waters. അതെന്തായാലും മുറിച്ചു കടന്നേ മതിയാവൂ. അതിനുവേണ്ടി എല്ലാ പാർട്ടികളും ഒരുമിച്ച് നിൽക്കുകയാണ് വേണ്ടുന്നത്. കേജ്രിവാളിന്റെ അറസ്റ്റ് കേജ്രിവാൾ അഴിമതിക്കാരനാണോ അല്ലയോ എന്നൊക്കെ കോടതി തീരുമാനിക്കട്ടെ. പക്ഷെ അൺടൈംലി ആണ്. ഒരു എലക്ഷൻ ഡിക്ലെയർ ചെയ്ത് കഴിഞ്ഞ ഉടനെ അപ്പോഴാണ് നമ്മൾ സസ്പീഷ്യസ് ആവുന്നത്. സാധാരണഗതിയിൽ നേരത്തെ അങ്ങനെ ഒരു അറസ്റ്റോ കാര്യങ്ങളോ ഒക്കെ ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് തീർച്ചയായിട്ടും പറയാമായിരുന്നു. congress പരാതി കൊടുത്ത എന്തിന്റെ പേരിലാണ്? കേജ്രിവാളിന്റെ മിനിസ് മിനിസ്ട്രിയിലെ ഒരാളുടെ പേരിലാണ് പരാതി കൊടുത്തത്. അയാളെ മന്ത്രിസഭയിൽ നിന്ന് ഒഴിവാക്കുകയും ചെയ്തു. അത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അല്ലാതെ കേജ്രിവാളിനെതിരെ അല്ല congress അന്ന് പരാതി കൊടുത്തിരുന്നത്. ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം, കേജ്രിവാളിന്റെ അറസ്റ്റ് അൺടൈംലി ആണ്. കേജ്രിവാൾ മറ്റ് സംസ്ഥാനങ്ങളിൽ ഇന്ത്യ മുന്നണിയുമായിട്ട് സീറ്റ് വിഭജനം വളരെ കൃത്യമായി പൂർത്തിയാക്കുകയും ഒരു എമേർജിംഗ് ലീഡറായിട്ട് വരികയും ചെയ്യുന്ന ഒരു സമയത്താണ് ഇത്തരത്തിലുള്ള ഒരു നടപടി ഉണ്ടാവുന്നത്. ഇത് നിസ്സാരമായ കാര്യങ്ങൾ. പബ്ലിക് സ്പീച്ചിന്റെ പേരിലല്ലേ രാഹുൽ ഗാന്ധിക്കെതിരെ കേസെടുത്തത് രണ്ട് സ്ഥലത്ത്. ഇപ്പൊ വേറെ ഏതോ ഒരു കോടതിയിൽ കേസെടുത്തിരിക്കുന്നു. അവസാനം ഗുജറാത്ത് കോടതിയിൽ പോയി വാദിക്കേണ്ടി വന്നില്ലേ? അപ്പൊ ഇങ്ങനെയൊക്കെ എന്ത് ഇഷ്ടമില്ലാത്ത അച്ചി തൊട്ടതെല്ലാം കുറ്റം എന്ന് പറയുന്നത് പോലെ ഓരോരോ കാരണങ്ങൾ. ഇതിന് ഫ്ലിംസി റീസൺസ് എന്നാ പറയുന്നത്, ഓൺ ഫ്ലിംസി ഗ്രൗണ്ട്സ്. ഒട്ടും നിലനിൽക്കാത്ത ന്യായങ്ങളാണ് ഇവർ ചെയ്യുന്നത്. അതുകൊണ്ടാണ് ഞാൻ ആദ്യമേ തന്നെ പറഞ്ഞത്, ഏത് വിധേനയും അധികാരത്തിൽ തുടരാനുള്ള ത്വര, അത് മണി പവർ ഉപയോഗിച്ചാണെങ്കിലും മസിൽ പവർ ഉപയോഗിച്ചാണെങ്കിലും ഇത്തരം ഏജൻസികളെ ഉപയോഗിച്ചാണെങ്കിലും അങ്ങേയറ്റത്തെ വൃത്തികെട്ട കളിയാണ്. ഇന്ത്യൻ ജനാധിപത്യത്തിന് തീരാ കളങ്കമാണ് ഈ എൻ ഡി എ മുന്നണി ഇപ്പൊ വരുത്തി വെച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഇന്ത്യൻ ജനാധിപത്യത്തിന് വളരെ പവിത്രമായ ഒരു സാധനമായിട്ട് കാണുന്ന എല്ലാവർക്കും, എല്ലാ മനുഷ്യർക്കും, എല്ലാ സ്വാതന്ത്ര്യദാഹികൾക്കും, നമ്മൾ ബ്രിട്ടീഷുകാരുടെ നിന്നൊക്കെ സ്വാതന്ത്ര്യം എത്ര നാളെ, എത്രയോ രക്തസാക്ഷികളുടെ, എത്രയോ ധീര സേനാനികൾ, സ്വാതന്ത്ര്യ സമര സേനാനികളുടെ ശ്രമഫലമായിട്ട് അവരുടെ ജീവനും കുടുംബവും ഒക്കെ നഷ്ടപ്പെടുത്തിയിട്ടാണ് നമുക്ക് അങ്ങനെ ഒരു സ്വാതന്ത്ര്യം കിട്ടിയത്. ആ സ്വാതന്ത്ര്യത്തിനെയും പരമാധികാരത്തിനെയും ഒരു സ്വേച്ഛാധിപത്യ നടപടിയിലേക്ക് പയ്യെ പയ്യെ നമ്മൾ നടന്നെടുക്കുകയാണ്. ഒരു ഹിന്ദുരാഷ്ട്രം സ്ഥാപിക്കുക എന്നുള്ളതാണ് ആർ എസ് എസിന്റെയും BJP യുടെ ലക്ഷ്യം. നാഗ്പൂരിൽ ഇരുന്നുകൊണ്ടാണ് ഭരണം നിയന്ത്രിക്കുന്നതെന്ന് ആർക്കാണ് അറിഞ്ഞുകൂടാത്തത്? അപ്പൊ അത്തരത്തിലുള്ള ഇന്ത്യയുടെ മതേതര സ്വഭാവത്തെ നമ്മൾ sovereign socialist democratic republic, secular democratic republic എന്ന് പ്രിയാമ്പിളിൽ എഴുതി വെച്ചിരിക്കുന്ന ഭരണഘടനയെ തച്ചു തകർക്കുന്ന രീതിയിലുള്ള നടപടി, ഭരണഘടനയെ വേണ്ട എന്നുള്ള രീതിയിലാണ് നടപടികൾ നടത്തിക്കൊണ്ട് പോകുന്നത്. ഇത് എത്ര കാലം ജനം ഇതിനൊക്കെ കൂട്ടു നിൽക്കും? ജനം ഒരിക്കലും കൂട്ടു നിൽക്കില്ല. കാര്യം അവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് നിത്യ നിത്യജീവിത പ്രശ്നങ്ങളുടെ കൂമ്പാരമാണ്. അവർക്ക് അവർക്ക് തൊഴിലില്ലായ്മ അതിരൂക്ഷമാണ്. ഏറ്റവും കൂടുതൽ യൂത്ത് വോട്ടേഴ്സ് ഉള്ള സ്ഥലമാണ് കേരളം അടക്കം. ഇപ്പൊ ഇന്നത്തെ സർവേയിൽ വന്നിരിക്കുന്നത് ഏറ്റവും കൂടുതൽ യങ്സ്റ്റേഴ്സ് വോട്ട് ചെയ്യുന്ന ഒരു സ്ഥലമാണ് കേരളം. അപ്പൊ അത്തരത്തിലുള്ള യൂത്ത് വോട്ടേഴ്സ് എല്ലാം തൊഴിലില്ലായ്മ അതിരൂക്ഷമാണ്, അതുപോലെ വിലക്കയറ്റം അതിരൂക്ഷമാണ്, പെട്രോൾ ഡീസൽ വില പറയാനില്ല, പാചകവാതകത്തിന്റെ വില, ഈ ഓരോ ഗ്യാസ് കുറ്റി ഫ്രീ ആയിട്ട് കൊടുത്തെന്ന് പറഞ്ഞിട്ട് അടുത്ത തവണ മേടിക്കാൻ ഇവർക്ക് പൈസ വേണ്ടേ?
അപ്പൊ അങ്ങനെ ഈ കൊറോണയുടെ കാലത്ത് എങ്ങനെയാണ് കേന്ദ്ര സർക്കാർ പെരുമാറിയെന്ന് ദൈനിക് ജാഗരൺ ഒരു വാർത്ത അടിച്ചപ്പോൾ തന്നെ ദൈനിക് ജാഗരൺ പൂട്ടിച്ചു ആ ശവങ്ങൾ ഒഴുകി നടക്കുന്നതിനെ കുറിച്ച്. അപ്പൊ നമ്മൾ ഇതൊക്കെ കേട്ടിട്ടുള്ളത് പല ആഫ്രിക്കൻ രാജ്യങ്ങളിലും പല ഇതേ കണക്കുള്ള പാൻഡമിക്കുകൾ ഉണ്ടാവുന്ന സമയത്തൊക്കെ ശവശരീരങ്ങൾ റോഡിൽ കിടക്കുമെന്ന് പറയുന്നത് അതിനേക്കാളും പാത്തറ്റിക് ആയിട്ടുള്ള സിറ്റുവേഷൻ നമ്മൾ ഇവരുടെ ഭരണകാലത്ത് കണ്ടില്ലേ? അപ്പൊ കോമൺ മാനിന് വേണ്ടിയിട്ട് ഇവർക്ക് യാതൊരു റെസൊല്യൂഷനും ഇല്ല. ഇവര് എത്ര നാൾ ഈ റിലീജിയനും പൊളിറ്റിക്സും കൂടെ മിക്സ് ചെയ്യും? ഈ റിലീജിയനും പൊളിറ്റിക്സും മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ അവന്റെ വിശപ്പടങ്ങില്ല എന്ന് മനസ്സിലാക്കുന്ന ഒരു ഘട്ടത്തിൽ എത്തിയിരിക്കുകയാണ്. അതിന്റെ അതിന്റെ ഫലമായിട്ടാണ് വളരെ ബൃഹത്തായിട്ടുള്ള രണ്ട് കർഷക സമരങ്ങൾ നടന്നത്. കർഷക സമരങ്ങളിൽ എത്ര പേരാണ് കൊല്ലപ്പെട്ടത്? ഓരോ ദിവസം എത്ര കർഷകരാണ് ഇന്ത്യയിൽ ആത്മഹത്യ ചെയ്യുന്നത്? ആരാണ് ഇതിനെക്കുറിച്ചൊക്കെ ശ്രദ്ധിക്കുന്നത്? ആരാണ് ഇതിനെക്കുറിച്ചൊക്കെ അന്വേഷിക്കുന്നത്?